അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ എടക്കര, എടക്കര മുസ്ലിയാരങ്ങാടി എന്ന് വന്നു കഴിഞ്ഞാൽ മരുത റോഡിന് വന്ന അലുവക്കണ്ട മോഡൽ, വാ, അടിപൊളി ഒരു ഭൂമി, കരഭൂമി. നമ്മളെ മരുത റോഡിന് വന്നു കഴിഞ്ഞാൽ അടിപൊളി സ്ഥലം. നിങ്ങൾക്ക് 10 സെന്റിൽ എടക്കര ടൗണിൽ നിന്ന് ആകെ ഈ പ്ലോട്ടിലേക്ക് ആകെ 1.5 കിലോമീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള ദൂരം. വീട് കയറ്റാൻ പറ്റിയ ക്വാർട്ടേഴ്സ്, ലോഡ്ജുകൾ, ഓഡിറ്റോറിയം, ഹോസ്പിറ്റൽ, ബിൽഡിങ് എല്ലാം കയറ്റാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണ്. ഈ ഭൂമിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ തെങ്ങുണ്ട്, സൈഡ് ഭാഗത്ത് തെങ്ങുണ്ട്. അതേമാതിരി ഫുള്ള് ചുറ്റും കരിങ്കല്ലോണ്ട് കെട്ടിയിട്ട് പൊന്തിച്ച് അത്യാവശ്യം നല്ല രൂപത്തിൽ നല്ല കരഭൂമിയാണ്. വെള്ളം കയറുന്ന സ്ഥലമല്ല. ഈ ഭൂമിന്റെ ഏകദേശം നിങ്ങൾ കണ്ടോളി, നല്ല ചുറ്റും ബെൽറ്റുകൾ കൊണ്ട് കെട്ടി. പിന്നെ അതേമാതിരി വലത്ത് അതിലേക്ക് കയറി വരുമ്പോൾ ഇടത്ത് ഭാഗത്ത് വലത്ത് ഭാഗത്ത് കിണറുണ്ട്. അത്യാവശ്യം നല്ല ഒമ്പിന്റെ റിങ് വരുന്ന അടിപൊളി കിണറുണ്ട്. പിന്നെ നല്ല മാവ്, സൂപ്പർ മാവുണ്ട്. ഒരു എൽ ഷേപ്പിൽ നമുക്കൊരു ബിൽഡിങ് കയറ്റിക്കണ്ട് വണ്ടി പാർക്കിംഗ് ചെയ്യാനുള്ളൊരു നല്ലൊരു പ്ലോട്ടും കൂടിയാണ്. ആർക്കെങ്കിലുമൊക്കെ നമ്മളെ ഈ വീഡിയോ കാണുന്ന ആളുകളുണ്ടെങ്കിൽ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തു. ഇത് ഒരു സെന്റിന്, അതായത് 10 സെന്റ്, ഒരു സെന്റിന് 5 ലക്ഷം രൂപയൊക്കെ ചോദിക്കണത്. പിന്നെന്താ, കച്ചവടമല്ലേ? ഏകദേശം നമുക്ക് ഇവിടെ ഇരുന്ന് സംസാരിക്കാം. വന്നോളൂ, എടുത്തോളൂ, സ്വന്തമാക്കി.